അയ്യപ്പേട്ടാ, അൻവറിന്റെ യു ഡി എഫ് പ്രവേശനമാണ് മറ്റൊരു തരംഗമായി കൊണ്ടിരിക്കുന്ന വാർത്ത, അല്ലെങ്കിൽ വൈറലാകുന്ന ഒരു വാർത്ത.
അതെ
അതിന് പല തലങ്ങളുണ്ട്, പല മാനങ്ങളുണ്ട്.
അതെ
ഇപ്പോൾ എന്തായാലും അദ്ദേഹത്തിന്റെ യു ഡി എഫ് പ്രവേശനത്തെ ആര്യാടൻ ഷൗക്കത്ത് മുതലിങ്ങോട്ട് ചില നേതാക്കളൊക്കെ ശക്തിയുക്തം എതിർക്കുന്നുണ്ട്. അതായത് അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങളൊക്കെ, വന നിയമവും ഭേദഗതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ അത് ഉന്നയിക്കപ്പെടേണ്ടതാണെന്ന് തന്നെ അവർ പറഞ്ഞുകൊണ്ട് തന്നെ പറയുന്നു.
അതെ
ഇങ്ങനെയല്ല, ഇത് ഉന്നയിച്ചിട്ട് ഇങ്ങോട്ട് കയറി വരികയല്ല വേണ്ടത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്ത് ഉൾപ്പെടെയുള്ള ഈ നേതാക്കൾ, മുതിർന്ന നേതാക്കളൊക്കെ അനുകൂലമായിട്ട് വരുമ്പോഴും എതിർത്തുകൊണ്ട് നിൽക്കുന്നത്?
അല്ല, ആര്യാടൻ ഷൗക്കത്തും പി വി അൻവറും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
ഉം.
ഒരു വലിയ അച്ഛൻ്റെ, ആര്യാടൻ എന്നൊരു വലിയ അച്ഛൻ്റെ മകൻ എന്നുള്ള പേര് മാത്രമേ ആര്യാടൻ ഷൗക്കത്തിന് അവകാശപ്പെടാനുള്ളൂ. പി വി അൻവർ എന്നാൽ ഇപ്പോൾ എല്ലാവരാലും, അതായത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഉള്ളവരും, അതായത് കേരളത്തിലെ ഒരു പ്രതി പ്രതിഷേധിക്കുന്ന ഒരു സമൂഹം, അല്ലെങ്കിൽ എന്തിനും പ്രതികരിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ വക്താവായിട്ട് അൻവർ ഇപ്പം മാറിക്കഴിഞ്ഞു.
ഉം.
പഴയ ഒരു അൻവർ അല്ല എന്ന് ആര്യാടൻ ഷൗക്കത്ത് ഭയക്കുന്നുണ്ട്.
ഒരൊറ്റ അറസ്റ്റ് കൊണ്ട് അത് മാറിപ്പോയി.
ആ അറസ്റ്റ് മാത്രമല്ല, സേഫ് സോണിൽ നിന്ന്, അതായത് ഇടതുപക്ഷത്തിൻ്റെ സേഫ് സോണിൽ നിന്ന് വളരെ സുഖമായിട്ട് ഇവിടുത്തെ ഭരണപക്ഷത്തെ ഒരു എം എൽ എയും പ്രതികരിക്കാത്ത രീതിയിൽ ഉള്ളത് വെച്ച് ഒതുങ്ങി എങ്ങനെയെങ്കിലും എനിക്ക് കിട്ടിയ കഴിച്ച് സമ്പന്നനായി അങ്ങ് ജീവിക്കാൻ പോയ ഒരാൾ എവിടെയോ ഒരു തെറ്റലുണ്ടായി അദ്ദേഹം ഇറങ്ങി സ്വന്തം സീറ്റ്, സ്വന്തം ഇരിപ്പിടത്തിലെ സുഖവും കളഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രതിഷേധിക്കാൻ ഇറങ്ങിയത്.
ഉം. ഉം.
അവിടെ മുതൽ അൻവർ ഹീറോ ആയി തന്നെ തുടങ്ങിയതാണ്.
ഉം.
പാർട്ടിക്കകത്ത് തന്നെ, സി പി എമ്മിനകത്ത് തന്നെ ഒരു വിഭാഗം അൻവറിന് കടുത്ത സപ്പോർട്ടുണ്ട്. നമ്മൾ ഈ സൈബർ സഖാക്കൾ എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു വേള ഈ സൈബർ സഖാക്കളെ നിയന്ത്രിച്ചിരുന്ന ആളായിരുന്നു പി വി അൻവർ പാർട്ടിക്ക് വേണ്ടി.
ഉം. ഉം.
അല്ലാതെ തന്നെ സാധാരണ പാർട്ടി പ്രവർത്തകർ മലപ്പുറത്ത് തുടങ്ങി വയനാട് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലൊക്കെ തന്നെ, അല്ലാതെ കേരളത്തിലുടനീളവും അൻവർ ഫാക്ടർ എന്നൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞു.
ഉം. ഉം.
അത് ഈ ആര്യാടൻ ഷൗക്കത്ത് മനസ്സിലാക്കുന്നില്ല.
ഉം.
ആര്യാടൻ ഷൗക്കത്ത് ഇങ്ങനെ സംസാരിക്കുന്നത് നിലമ്പൂർ അയാൾ മത്സരിച്ചിരുന്നതാണ്.
ഉം.
നിലമ്പൂരെ തോപ്പിച്ചത് ഈ കഴിഞ്ഞ തവണയും നിലമ്പൂർ ഇയാൾ തോറ്റുപോയ ഒരാളാണ്.
ഉം.
ആര്യാടൻ ഷൗക്കത്ത് തോറ്റത് അൻവറിൻ്റെ.
ഉം.
അപ്പോൾ തനിക്കിനി ഈ സീറ്റ് പോലും കിട്ടാതാകുമോ എന്നുള്ള ഷൗക്കത്തിൻ്റെ ഒരു സംശയമാണ്.
ഉം.
കാര്യം ഷൗക്കത്തിന് ഭയം ആ ഒറ്റ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. ഷൗക്കത്തിന് പല കാരണങ്ങൾ നിരത്തുന്നു എന്ന് മാത്രമേ സാധാരണക്കാരനിതിൽ വില കൽപ്പിക്കാനുള്ളൂ.
ശരി, അങ്ങനെ ഇരിക്കെ തന്നെ ഞാൻ ചോദിക്കുന്നത്, കഴിഞ്ഞ ചർച്ചയിൽ ഞാൻ ചോദിച്ച അതേ ചോദ്യം തന്നെയാണ്, പക്ഷേ ചോദിക്കാതിരിക്കാൻ വയ്യ. കാരണം അൻവറിന്റെ ഒരു നിലപാട് എന്ന് പറയുന്നത് അതും രാഷ്ട്രീയ താല്പര്യം കൊണ്ട് തന്നെയല്ലേ? അല്ലാതെ ജനനന്മയ്ക്ക് വേണ്ടി മാത്രമായിട്ട് അൻവർ ഇപ്പോൾ ഇങ്ങനെ ഇറങ്ങി കളിക്കുമോ?
അൻവറിൻ്റെ അൻവർ രാഷ്ട്രീയ താല്പര്യം എന്നല്ല, ഇപ്പൊ വന നിയമത്തിന്റെ ബില്ല് വന്നപ്പോൾ ഇപ്പോഴേ അൻവറിന് സംസാരിക്കാൻ പറ്റുള്ളൂ എന്ന് ഷൗക്കത്ത് ചോദിച്ചു.
ഉം.
അതായത് രാഷ്ട്രീയ നേട്ടമെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഈ ഉണ്ടായിരിക്കുന്ന അദ്ദേഹത്തിന് ഇപ്പൊ എന്തായാലും ഒരു രാഷ്ട്രീയക്കാരൻ, അദ്ദേഹം ഇപ്പോൾ ഒരു എം എൽ എ കൂടെയാണ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി നോക്കേണ്ട ബാധ്യതയില്ലേ?
ഉം.
രാഷ്ട്രീയ നേട്ടം അദ്ദേഹം നോക്കുന്നതിൽ എന്താ തെറ്റ്? ഇപ്പൊ ഇവിടുത്തെ എല്ലാവരും, എല്ലാ രാഷ്ട്രീയക്കാരും, ഈ മുഖ്യമന്ത്രി മുതൽ പോട്ടെ എല്ലാ നിയോജക മണ്ഡലത്തിലെയും എല്ലാ എം എൽ എമാരും എല്ലാ എം പിമാരും അവരുടെ രാഷ്ട്രീയ ഭാവി കൂടെ നോക്കിക്കൊണ്ടല്ലേ സംസാരിക്കുള്ളൂ.
ഉം.
അതിൽ അൻവർ ഈ പറഞ്ഞതിൽ എന്ത് തെറ്റിരിക്കുന്നു?
ഉം.
കാര്യം അദ്ദേഹം കുറെ കൂടെ ജനപക്ഷത്തിറങ്ങിയ ഈ വന നിയമ ബില്ലെന്ന് പറയുന്ന എന്ത് വന നിയമ ബില്ലാണ്? അദ്ദേഹം ഇറങ്ങിയത് സാധാരണക്കാരനായി ഒരു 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 ആദിവാസി യുവാവിനെ അദ്ദേഹം അത്
അപ്പോൾ എന്തുകൊണ്ട് സി പി എം പക്ഷത്തായിരുന്നപ്പോ ഇത്രയും നന്മ നന്മമരമാവാൻ ശ്രമിച്ചില്ല?
സി പി എം പക്ഷത്ത് നന്മപരമാവാൻ ശ്രമിച്ചതുകൊണ്ടാണ് ഒറ്റപ്പെട്ടു പോയത്. അതുകൊണ്ടാണ് പിണറായി കച്ചവടം എന്ന് പറയുന്നത്.
അത് അവർ തമ്മിലുള്ള കച്ചവടത്തിൽ ഉടക്കുകയല്ലേ ചേട്ടാ?
അത് നമ്മൾ നമ്മൾ ഭംഗ്യന്തരേണ പലരും അങ്ങനെ പറയുമെങ്കിലും പല കേസിലും, അതായത് ഈ ഭരണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിങ്ങൾ പടുകുഴിയിലേക്കാണ് പോകുന്നത്, നിങ്ങളെ ശശി കൊണ്ട് കുഴി ചാടിക്കാൻ പോവാണെന്ന് കൂടെയുള്ളവർ പറയാതെ വന്നപ്പോഴാണ് പറഞ്ഞത്. അത് എന്തുകൊണ്ട് സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് പത്രക്കാർ ചോദിച്ചപ്പോൾ പി ശശിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം, അദ്ദേഹം സംസ്ഥാന കമ്മിറ്റി മെമ്പ മെമ്പറാണ് എന്ന് മുഖ്യമന്ത്രി തിരിച്ചങ്ങോട്ട് പഠിപ്പിക്കുമ്പോൾ മുഖ്യമന്ത്രി നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ കൊണ്ട് പടുകുഴിയിൽ ചാടിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അൻവർ തുടങ്ങിയത്. അല്ലാതെ അൻവർ ആയിരിക്കാം, നമ്മൾ പങ്കെന്തിനാണ് പറയുമ്പോൾ കൂട്ടുകച്ചവടം പൊളിഞ്ഞുകൊണ്ടായിരിക്കാം എന്നൊക്കെ പറയും. പക്ഷേ അത് പറയാൻ ഇവിടെ ഏത് ഭരണപക്ഷ എം എൽ എ, പോട്ടെ പ്രതിപക്ഷത്തു നിന്നൊരു എം എൽ എ ഈ പി ശശിക്കെതിരെയും അല്ലെങ്കിൽ പോട്ടെ ഈ ഭരണത്തിലെ ഒരുപാട് വി ഡി സതീശൻ ഒഴികെ വേറെ ഏത് എം എൽ എ എത്ര ഇതോടെ പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ യൂത്ത് നടത്തിയിട്ടുള്ള പല സമരങ്ങളും, ഇപ്പോൾ ജനകീയ യാത്രയ്ക്ക് പാവം പിടിച്ച പിള്ളേരെ തല അടിച്ചു പൊട്ടിച്ചു, ആ കേസ് വഴി നിൽക്കുന്നു. ഇപ്പം നവകേരള യാത്ര, ഈ നവകേരള യാത്രയ്ക്ക് ശേഷം പല കേസുകളിലും ഇവരെടുക്കുന്ന ഒരു ആവേശം പിന്നേത് പിന്നേത് കാണാനില്ലല്ലോ.
നവകേരള യാത്ര
അവിടെയാണ് ഈ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഈ പാർട്ടിക്ക് ഡി വൈ എഫ് ഐ എന്ന് പറയുന്ന സംഘടനയൊക്കെ സമരം ചെയ്യുന്ന ആ ഒരു തീവ്രത പല കാര്യങ്ങളിലും ഇവർക്ക് വന്നിട്ടുണ്ട്, പല കാര്യങ്ങളിലും വീഴ്ച വന്നിട്ടുണ്ട്. അതില്ലെന്ന് ഒരിക്കലും ഇവർക്ക് സമ്മതിക്കാൻ കാര്യം പഴയതുപോലെ പിള്ളേരെ സമരത്തിന് കിട്ടില്ല. ഇപ്പം Rahul Mamkootathil M L A ആയി, ഇനി അങ്ങോട്ട് എങ്ങനെയായിരിക്കും കെ എസ് യു എന്ന യുവജന സംഘടനയും ഈ എം എൽ എ ആയിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടമൊക്കെ സമരത്തെ നേരിടാൻ പോകണത് എന്നുള്ളതും സമൂഹം വീക്ഷിക്കുന്നുണ്ട്. പഴയ രാഹുൽ മാങ്കൂട്ടമാണോ ഇനി ഈ യുവജന സംഘടനയുടെ സമരങ്ങളെ എങ്ങനെ നയിക്കും, എങ്ങനെയാകും എന്നൊക്കെ ജനം നോക്കുന്നുണ്ട്.
അതിലേക്ക് വരുമ്പോ ഒരു വ്യത്യാസം ഉണ്ടാവും.
അതാണ് പറഞ്ഞത്, അതാണ് നമ്മൾ പറഞ്ഞത്. പി വി അൻവർ അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി നിങ്ങളെ, മുഖ്യമന്ത്രി എൻ്റെ അച്ഛനെ പോലെയാണെന്നാണ് അദ്ദേഹം സംസാരിച്ചു തുടങ്ങിയത്. എൻ്റെ അച്ഛനെ പോലെയാണ്, എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് കാണുന്ന ആളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യം സംസാരിച്ചത്. എന്നിട്ട് അതേ മുഖ്യമന്ത്രിയായി
ഇതിപ്പോ അച്ഛനെ തല്ലണ നിലപാടല്ലേ എടുത്തത്?
അച്ഛൻ മകനെ തല്ലുന്ന രീതി കാണിച്ചാൽ പിന്നെ വളഞ്ഞിട്ട് ഭീകര അന്തരീക്ഷം ഉണ്ടാക്കി അറസ്റ്റ് ചെയ്യുക, അയാൾ എന്തോ ഭയങ്കര കുറ്റം ചെയ്ത പോലെ കാണിക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ പിന്നെ സ്വന്തം അച്ഛനാണെങ്കിൽ നമ്മൾ വിമർശിക്കത്തില്ലേ? വിമർശിക്കും. അത് തന്നെയാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു വിമർശനം ഉണ്ടാക്കിയ ഒരു വ്യക്തി ഇപ്പൊ ഇന്നലെ പ്രതിപക്ഷം എന്തുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ശരിയായില്ല എന്ന് പറഞ്ഞത്, ഈ നേതാക്കളിൽ പലർക്കും അദ്ദേഹത്തെ കൊണ്ടൊരു മൈലേജ് ഉണ്ടാക്കാൻ കഴിയും. കേവലം നിലമ്പൂർ മാത്രമല്ല, കേരളത്തിൽ ഉടനീളം അൻവറിനെ കൊണ്ട് അടുത്ത ഇലക്ഷനിൽ ഈ സർക്കാരിനെതിരെ, കാര്യം നാല് വർഷം വരെ, മൂന്നര വർഷം അല്ല ഇപ്പോൾ നാലര വർഷം, കഴിഞ്ഞ ഭരണത്തിലുണ്ടായിരുന്നു ഏതാണ്ട് ഏഴ് വർഷം വരെ ഈ ഭരണത്തോടൊപ്പം ഒട്ടി നിന്ന ഒരാളാണ് ഇയാൾ, ആര്? അൻവർ. അപ്പോൾ അൻവറിൻ്റെ കയ്യിൽ നിരവധി കാര്യങ്ങളുണ്ടാവും. അൻവറിന് പറയാം, അൻവറിൻ്റെ ആ വിമർശനങ്ങൾക്ക് ജനം കേൾക്കുകയും ചെയ്യും.
ഉം
വെറുതെ അല്ല അൻവർ അൻവർ ഇപ്പം നമ്മൾ വരെ അൻവർ ഒന്നും അല്ലാതാകുന്നു എന്ന് പറഞ്ഞു. അൻവർ ഏതെല്ലാം വാതിലിൽ പോയി മുട്ടി, മമതാ ബാനർജിയുടെ അടുത്ത് വരെ പോയി. അപ്പോൾ അപ്പോൾ ഈ പറയുന്ന പോലെ ആര്യാടൻ ഷൗക്കത്തിനെ പോലെയുള്ള ചില ആൾക്കാർ ഇങ്ങനെ എങ്ങും തൊടാതെ പറഞ്ഞിരുന്നാലും ചിലപ്പോൾ അൻവർ കോൺഗ്രസിൻ്റെ സ്വതന്ത്രൻ എന്ന രീതിയിൽ ഈ ആര്യാടൻ ഷൗക്കത്തിനെതിരെ മത്സരിച്ചാൽ കോൺഗ്രസിൻ്റെ വോട്ട് കിട്ടും, സി പി എമ്മിൻ്റെ വോട്ട് കിട്ടും, ഇതിലൊന്നും പെടാത്ത ആൾക്കാർ വോട്ട് കിട്ടും.
ഉം
അത് മാത്രമല്ല, ഈ ഒരു അവസരത്തിൽ അവരെ മുന്നണി സംവിധാനം ഉള്ളത് കൊണ്ടും അവർക്ക് ആലോചിച്ച് തീരുമാനിക്കാനുള്ളത് കൊണ്ടും ആര്യാടൻ ഷൗക്കത്തിന്റെ വാക്കൊക്കെ വെറും ഗ്യാസായി പോവും. വേറെ ആരൊക്കെ തന്നെ എതിർത്തിരുന്നാലും അവർക്ക് ആവശ്യം, ലീഗിന് ആവശ്യമുണ്ട്, ഭരണം ആവശ്യമുണ്ട്. ബാക്കി ഘടകകക്ഷികൾക്കെല്ലാം സി പി ജോൺ പറഞ്ഞു, ഷിബു ബേബി ജോൺ പറഞ്ഞു, ഇനി ആരുണ്ട്, അവരെല്ലാവരും പറഞ്ഞു. ഇനി ഇനി പറയാൻ ഘടകകക്ഷികൾ ആരും തന്നെ ഇല്ല. അപ്പോൾ കോൺഗ്രസിന് മേൽ ഘടകകക്ഷികളുടെയും കൂടെ ഒരു ലീഗ് പറഞ്ഞാൽ, കുഞ്ഞാലിക്കുട്ടി പറഞ്ഞാൽ അവർക്ക് കേൾക്കാതിരിക്കാൻ പറ്റില്ല. കാണേണ്ടവരെല്ലാം അദ്ദേഹം കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇനി ഒരു ഒരു ചെറിയൊരു മീറ്റിംഗ് കൂടുക, ഒരു ഒരാഴ്ച കൂടെ കഴിഞ്ഞ് വേറെ എല്ലാ സംഭവങ്ങളും ഇത് കെട്ടി വേറെ വിഷയങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ വരുമ്പോൾ അൻവറെ യു ഡി എഫിലേക്ക് സ്വീകരിക്കുന്നു എന്നൊരു ബ്രേക്കിംഗ് ന്യൂസ് ആയിരിക്കും നമ്മൾ ഇനി കേൾക്കാൻ പോകുന്ന ആര് വരുന്ന ആഴ്ചയിൽ. അങ്ങനെ ഉണ്ടാവും, ഉണ്ടാകാതിരിക്കാൻ നിവർത്തിയില്ല. അതിന് ഈ പറയുന്ന പോലെ പല വശങ്ങളിൽ ഇരുന്ന് ചില മാക്രി ഇങ്ങനെ വിളിക്കുന്ന പോലെ ആര് വിളിച്ചാലും, ഇപ്പോൾ ഷൗക്കത്തൊക്കെ വിളിച്ചാലും ആ വിളിയൊന്നും ഏൽക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ എനിക്ക് തോന്നുന്നത്.